മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ ആശുപത്രിയിൽ. വാർത്ത കേട്ട ദുഃഖത്തിലാണ് സിനിമാ ലോകം. തങ്ങളുടെ പ്രിയ താരത്തിന്റെ അസുഖവിവരം ആരാധകരെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്. കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എറണാകുളം അമൃത ആശുപത്രിയിലാണ് മോഹൻലാൽ ഇപ്പോൾ ഉള്ളത്. മോഹൻലാലിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന സംശയമുണ്ട് എന്ന് ആശുപത്രി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. അഞ്ചു ദിവസത്തെ പരിപൂർണ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട നടൻ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ആരാധകർ. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രം പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിനാണ് റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ ജാവ, സൗദി വിളക്ക് എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരുമാണ് റിലീസാകാനുള്ള മോഹൻലാലിന്റെ മറ്റൊരു ചിത്രം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് തുടരും. ആശീർവാദിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവമാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മോഹൻലാലിന്റെ സിനിമ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.